Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ vlog a day in my ലൈഫാണ്. ഇന്നത്തെ എൻ്റെ ഒരു ദിവസം എങ്ങനായിരുന്നു എന്നാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് കുറച്ച് ബിസി ഡേ ആയിരുന്നു. രാവിലെ ചായയുടെ കൂടെ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. രാവിലെ ചായയുടെ കൂടെ എന്തെങ്കിലും ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് എന്തോ പോലെയാണ്. ഞാൻ കടയിൽ നിന്നൊരു ബിസ്ക്കറ്റ് മേടിച്ചുകൊണ്ട് വന്നു, കഴിച്ചു. എന്നിട്ട് രാവിലത്തെ ബിസ്ക്കറ്റടിയും ചായയും കഴിഞ്ഞ് എന്തോ പോയ അണ്ണാനെ പോലെ ഞാനിങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്. അപ്പം എനിക്കറിഞ്ഞുകൂടാ എന്ത് പറ്റിയെന്ന്, വല്ലാത്ത. ഇന്ന് ഞാൻ ക്ലിനിക്കിൽ പോകുന്നില്ലായിരുന്നു, ഇന്ന് അവധിയായിരുന്നു. ലീവ് എടുത്തു ക്ലിനിക്കിൽ. നല്ല ഉറക്കക്ഷീണം പോലെ തോന്നി. അല്ല, ഇന്നത്തെ ഉറക്കം ശരിയാവാത്തത് കൊണ്ടായിരിക്കാം. പിന്നെ അപ്പോൾ ഇന്ന് ലീവ് എടുത്തത് കൊണ്ട് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും ഉമ്മയും കൂടെ ചേർന്ന് വീട് ക്ലീൻ ചെയ്യുകയായിരുന്നു. അപ്പോൾ നമ്മളാ വീടും പരിസരവും എപ്പോഴും ക്ലീൻ ആയിരിക്കണം. ഫസ്റ്റ് ഓഫ് ഓൾ ഞങ്ങൾ ഈ ഷെൽഫ് ഒന്ന് ക്ലീൻ ചെയ്യാൻ തീരുമാനിച്ചു. മൊത്തവും അലങ്കോലമായിട്ട് കിടന്നായിരുന്നു. പിന്നെ ഈ ഒരു റൂമും മൊത്തം അലങ്കോലമായിട്ട് കിടന്നായിരുന്നു. അപ്പം രണ്ടും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ കുറേ ടെക്സ്റ്റുകളും പുസ്തകങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം ഒതുക്കി വേറൊരു സ്ഥാനത്ത് വെച്ചു. പിന്നെ ഈ മേക്കപ്പ് ഐറ്റംസ് തന്നെ കുറേ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും യൂസ് ചെയ്യുന്ന, അനിയത്തിയും ഞാനും യൂസ് ചെയ്യുന്ന മേക്കപ്പ് ഐറ്റംസ്. അപ്പം അതെല്ലാം കൂടി ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. മൊത്തം അലങ്കോലമായിട്ട് കിടക്കുകയാണ് ഗൈസ്. അങ്ങനെ ഷെൽഫൊക്കെ റെഡിയാക്കി വെച്ചു, അടിപൊളിയാക്കി വെച്ചു, നല്ലോണം ഒതുക്കി സാധനങ്ങളെല്ലാം വെച്ചു, ബുക്കും പുസ്തകങ്ങളെല്ലാം വെച്ചു. പിന്നെ അവിടെ എല്ലാം ക്ലീൻ ചെയ്തു. പിന്നെ ഞങ്ങൾ പുറത്തുനിന്ന് ബിരിയാണി മേടിച്ച് കഴിച്ചു ഉച്ചയ്ക്ക്. ക്ലീനിങ് പരിപാടിയൊക്കെ ആയതുകൊണ്ട് ഉമ്മയ്ക്ക് സമയം കിട്ടിയില്ല അടുക്കളയിലോട്ട് കയറാൻ. അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലത്തേക്ക് ബിരിയാണി മേടിച്ച് കഴിച്ചു. വൈകിട്ട് നമ്മളൊരു സ്ഥലം വരെ പോകുന്നുണ്ടായിരുന്നു, വേറെ എവിടെയല്ല, അനിയന് സ്കൂളിലേക്ക് കുടയും ബാഗും ഒക്കെ മേടിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അതുമാത്രമല്ല എനിക്ക് രണ്ട് പ്രോഡക്ട്സും കൂടെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം അതിനും കൂടിയാണ് പോകുന്നത്. അത് ആ രണ്ട് പ്രോഡക്ട്സ് ഏതാണെന്ന് ഞാൻ പിന്നീട് നിങ്ങളോട് പറയാം, അവിടെ പോയതിന് ശേഷം പറയാം. അപ്പോൾ നമ്മൾ കടയിലേക്ക് പോകാൻ ഒരുങ്ങി ഇറങ്ങിയേക്കുവാണ്. അപ്പം ഫസ്റ്റ് ബസാറിലാണ് പോകേണ്ടത്. അവിടെ കരുനാഗപ്പള്ളി സൂപ്പർ ബസാറുണ്ട്, അവിടാണ് അവനിക്കുള്ള സാധനങ്ങളെല്ലാം മേടിക്കാൻ പോകുന്നത്. അപ്പം ബസ്സിലാണ് പോകുന്നത്. ഞാൻ പറഞ്ഞ രണ്ട് പ്രോഡക്ട്സുകൾ മേടിക്കാൻ ഫസ്റ്റ് മൈജിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മൈജിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ അപ്പം ഇവിടെ ഓഫറൊക്കെ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പം നമ്മൾ ആ രണ്ട് പ്രോഡക്റ്റ്സ് മേടിക്കാൻ വേണ്ടിയാണ് മൈജിയിലേക്ക് വന്നത്. അപ്പം എന്താണെന്ന് പറയാം. ഒന്ന് നമ്മുടെ മൈക്കാണ്. പിന്നെ ഒന്നെന്ന് പറയുന്നത് ട്രൈപോഡാണ്. അപ്പം ഈ ഒരു രണ്ട് സാധനം മേടിക്കാനാണ് നമ്മൾ മൈജി വന്നത്, മൈക്കും ട്രൈപോഡും. പിന്നെ നമ്മൾ നേരെ വന്നത് ബസാറിലേക്കായിരുന്നു. അതെനിക്ക് കുപ്പിയും കുടയും ബാഗല്ല ബുക്കുകളും എല്ലാം മേടിക്കാൻ വേണ്ടി ബസാറിലേക്ക് വന്നു. ബാഗൊക്കെ അവനിക്ക് നേരത്തെ ഇരിപ്പുണ്ട്, അതൊന്നും നമ്മൾ നോക്കിയില്ല. കുപ്പിയും തട്ടവും ഒന്നും അവനിക്കില്ല. പിന്നെ പൊതിയിടാവുന്ന സാധനങ്ങളും പേനയും കമ്മലുകളെല്ലാം ഇരുന്ന് കണ്ണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു കമ്മൽ ഞാനെടുത്തു. പിന്നെ അനിയത്തി ഐലൈനറും പിന്നെ ലിപ്സ്റ്റിക്കൊക്കെ മേടിക്കുന്നത് കണ്ടു. ഞാനൊരു കമ്മലെടുത്തു ഇതിൽ നിന്നും. നല്ല അടിപൊളി കമ്മലാണ്, നല്ല ഡിസൈനുള്ള നല്ല അടിപൊളി കമ്മലുകൾ. പിന്നെ അവിടുത്തെ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഫുഡ് ഷോപ്പിൽ കയറി. അവിടുന്ന് മീറ്റ് റോളും പിന്നെ പോക്കറ്റ് ഷവർമയും പിന്നെ ഒരു ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല, ഗ്രേപ്പ് ഹണി ജ്യൂസാണെന്നാണ് അവർ പറഞ്ഞത്. ഗ്രേപ്സിനകത്ത് ഹണി ചേർത്തുണ്ടാക്കുന്ന ജ്യൂസ്. സംഭവം നല്ല ടേസ്റ്റായിരുന്നു. അനിയത്തി അനിയനും അത് മേടിച്ച് കുടിച്ചു. ഞാനും ഉമ്മയും ഓരോ ലൈം ജ്യൂസ് വീതം കുടിച്ചു. പിന്നെ എല്ലാം കഴിഞ്ഞതിന് ശേഷം, പർച്ചേസും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ ബസ് കയറി. തിരിച്ച് വീട്ടിലെത്താൻ സമയം ഒരുപാടായിരുന്നു, 6 മണി കഴിഞ്ഞു. നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പം കുറച്ച് നടന്നാണ് വന്നത്. അവിടെ നിന്ന് ബിഗ് ബസാറിൽ നിന്ന് സ്റ്റാൻഡ് വരെ കുറച്ച് നടക്കണമായിരുന്നു. കുറേ അങ്ങ് ക്ഷീണിച്ചു ഞാൻ. എൻ്റെ മുഖമൊക്കെ ഒരു പരുവായി. അങ്ങനെ നല്ല ഉറക്കക്ഷീണവും ഉണ്ടായിരുന്നു. എല്ലാം കൂടി നല്ലതായിരുന്നു. പിന്നെ ഞാൻ മേടിച്ച ആ രണ്ട് പ്രോഡക്റ്റുകൾ ഇതാണ്, ട്രൈപോഡും പിന്നെ മൈക്കും. K8 wireless മൈക്കാണ് മേടിച്ചത്. പിന്നെ ഈ ട്രൈപോഡുമാണ് മേടിച്ചത്. രണ്ടും അത്യാവശ്യം ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റായിരുന്നു. ഇത് ഞാൻ ബസാറിൽ നിന്ന് മേടിച്ച ബാഗാണ്. ഇപ്പോൾ ക്ലിനിക്കിൽ പോകുമ്പം കൊണ്ടുപോകാൻ മേടിച്ച ബാഗാണ്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ്. പക്ഷെ നല്ല റേറ്റായിരുന്നു, 700 സംതിങ് രൂപയായി. പക്ഷേ നല്ലൊരു ബാഗായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഇത് യാസീൻ്റെ ബുക്കുകളാണ്. അവനിക്ക് സ്കൂളിലേക്ക് ആവശ്യമായ ബുക്സാണ് അത് കവറിൽ. ഇതെല്ലാം അവനിക്ക് സ്കൂളിലേക്ക് ആവശ്യമായ സാധനങ്ങളാണ് മേടിച്ചിട്ടുള്ളത്. ഇൻസ്ട്രുമെന്റ് ബോക്സ്, പിന്നെ വായ്ട്ടപ്പർ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഇത് സ്നിക്കേഴ്സ് ആയിരിക്കും, നമ്മൾ ഗൾഫിലൊക്കെ കിട്ടുന്ന, ഇവിടെയും കിട്ടാറുണ്ട്, സ്നിക്കേഴ്സ് ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. അതേ മണവും ഉണ്ടായിരുന്നു. പക്ഷേ അത് റേസറായിരുന്നു.
പിന്നെ പേന, സ്കെച്ച്, അവനിക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഒരു ബോട്ടിൽ മേടിച്ചു. അവനിക്ക് ബോട്ടിലില്ലായിരുന്നു, അങ്ങനെ ഒരു ബോട്ടിൽ മേടിച്ചു. ഇതെന്റെ പഴയ ബാഗാണ് ഗൈസ്. ക്ലിനിക്കിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന പഴയ ബാഗാണിത്. അപ്പോൾ ഞാൻ വിചാരിച്ചു പഴയ ബാഗിലുള്ള സാധനങ്ങളെല്ലാം പുതിയ ബാഗിലോട്ട് മാറ്റാമെന്ന്. അപ്പം ഫസ്റ്റ് എന്റെ കോട്ടാണ് ഞാൻ മാറ്റിയത്. അപ്പം ഇതാണ് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനം, എന്റെ കോട്ട്. അപ്പം കോട്ട് നന്നായിട്ട് നന്നായിട്ട് മടക്കി ഞാൻ എന്റെ പുതിയ ബാഗിലോട്ട് വെച്ചു. ഫസ്റ്റ് ഞാൻ കോട്ടാണ് വെച്ചത്. പിന്നെ എനിക്കതിനകത്ത് എന്റെ ചോറും കാര്യങ്ങളും എല്ലാം വെക്കണം. പിന്നെ നാളത്തെ കാര്യം. പിന്നെ ഞാൻ വെച്ചത് പേനയാണ്. 2-3 പേനയൊക്കെ ആവശ്യമാണ്. അപ്പം യാസിന്റെ നിന്ന് 2-3 പേന മേടിച്ച് വെച്ചു. പിന്നെ ഒരു കർച്ചീഫ്, ഇതെല്ലാം കൂടി ഫസ്റ്റത്തെ ആ ഒരു ചെറിയ കുഞ്ഞുറയ്ക്കകത്ത് വെച്ചു. പിന്നെ എന്റെ ബാഗിനകത്തൊന്നും ഇല്ലായിരുന്നു. പിന്നെ കുടയാണ് മോസ്റ്റ് ഇമ്പോർട്ടന്റ്. കുടയെടുത്ത്, ഇപ്പം മഴക്കാലമാണല്ലോ, അപ്പം കുടയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ആ കോട്ട് വെച്ച ഉറയിൽ തന്നെ, വലിയ ഉറയിൽ തന്നെ നമ്മളെ കുടയും വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കർച്ചീഫാണ്, വലിയ കർച്ചീഫ്, ചെറിയ കർച്ചീഫും വലിയ കർച്ചീഫും ഞാൻ വെച്ചേക്കും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലോ. അപ്പം വലിയ കർച്ചീഫ് എടുത്ത് ആ ഒരു വലിയ ഉറയ്ക്കകത്ത് വെച്ച് കൊടുത്തു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ എന്റെ ഡേ ഇൻ my life ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ bye bye. Thank you for watching.